നമസ്കാരം. ഇനി അമേരിക്കയുടെ പത്തി താഴുകയാണ്. ലോക പോലീസാണെന്നും അമേരിക്കയുടെ പിന്തുണ ഓരോ രാജ്യങ്ങൾക്കും ഉണ്ടെങ്കിലേ ആ രാജ്യങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുകയുള്ളൂ എന്നുള്ള ആ വിചാരം ഇന്ത്യയും റഷ്യയും കൂടെ അങ്ങ് തീർത്തു കൊടുക്കുകയാണ്. ഇനി ഇന്ത്യയും റഷ്യയും തീരുമാനിക്കും ലോക രാജ്യങ്ങളുടെ ഭാവി ഇനി എന്താണെന്ന്. നിലവിൽ ലോകത്തെ തന്നെ ഞെട്ടിപ്പിക്കുന്ന ഒരു തീരുമാനമാണ് ഇന്ത്യയും റഷ്യയും ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അതായത് സിവിൽ വിമാനങ്ങളുടെ നിർമ്മാണത്തിൽ ഇന്ത്യയുമായി കൈകൊടുക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് റഷ്യ. നേരത്തെ S-400 അതോടൊപ്പം തന്നെ S-500 ഉൾപ്പെടെയുള്ള അത്യുഗ്രമായ യുദ്ധ എക്യുപ്മെൻസുകൾ റഷ്യ ഇന്ത്യക്ക് നൽകാം എന്ന് റഷ്യ തന്നെ പറഞ്ഞതാണ്. അതിനുശേഷമാണിപ്പോൾ യാത്രാ വിമാനങ്ങളിലും ഇന്ത്യയും റഷ്യയും കൂടെ ഒരു കൈ കൊടുക്കുന്നു എന്നൊരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. വ്ളാഡിവോസ്റ്റോക്കിൽ നടന്ന ഈസ്റ്റേൺ എക്കണോമിക് ഫോറത്തിൽ റഷ്യൻ വ്യവസായ വ്യാപാര ഉപമന്ത്രി അലക്സി ഗ്രൂസ്ദേവാണ് ഇക്കാര്യം ലോകത്തോട് വ്യക്തമാക്കിയത്. അടുത്ത തലമുറ വിമാനങ്ങളും എഞ്ചിനുകളും വികസിപ്പിക്കാനുള്ള ഇന്ത്യയുടെയും റഷ്യയുടെയും നീക്കങ്ങൾ ഈ പങ്കാളിത്തത്തിന് കൂടുതൽ സാധ്യതകൾ നൽകുന്നുണ്ടെന്നും അദ്ദേഹം പറയുകയാണ്. ഇന്ത്യ റഷ്യ ബന്ധത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നും ഇത് സിവിൽ ഏവിയേഷനിൽ കൂടുതൽ ആഴത്തിലുള്ള സഹകരണത്തിനുള്ള വാതിൽ തുറക്കുമെന്നാണ് ഗ്രൂസ്ദേവ് പറഞ്ഞതായി റഷ്യ ടുഡേയാണ് ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്. ചുരുക്കം ചില രാജ്യങ്ങൾ മാത്രമാണ് ഇങ്ങനെ യാത്രാ വിമാനങ്ങൾ നിർമ്മിക്കുന്നുള്ളൂ. അതിൽ തന്നെ അമേരിക്കയും ഫ്രാൻസുമാണ് അതിൽ അപ്രമാദിത്വം ഉള്ളവർ. ഇപ്പോൾ ആ പട്ടികയിൽ ഇന്ത്യയും എത്തിയിരിക്കുകയാണ്. കൂടാതെ ആ രംഗത്ത് റഷ്യയും അതോടൊപ്പം തന്നെ തങ്ങളുടേതായ സാന്നിധ്യവും കരുത്തും തെളിയിച്ചിരിക്കുകയാണ്. അതായത് അമേരിക്കയും ഫ്രാൻസും റഷ്യയുമാണ് ഇത്ര കാലമായി ആ മേഖല ഭരിച്ചിരുന്നത്. അവിടെ റഷ്യയുമായി ഇന്ത്യ സഹകരിക്കുന്നതോടുകൂടി യാത്രാ വിമാന നിർമ്മാണ രംഗത്തുള്ള വലിയ വിപ്ലവമായി അത് മാറുമെന്നതിൽ സംശയമില്ല. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കാലത്ത് ആരംഭിച്ച ചില നയങ്ങൾ ലോകരാഷ്ട്രത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമായിരിക്കുന്നു. തന്റെ വാചക കസരത്ത് കൊണ്ട് എല്ലാം വരുതിയിലാക്കാമെന്നും എല്ലാവരുടെയും മേൽ കുതിര കയറാമെന്നാണ് ട്രംപ് കരുതിയത്. എന്നാൽ ആ അഹങ്കാരത്തിന്റെ ഫലം അമേരിക്ക ഇപ്പോൾ അനുഭവിക്കുകയാണ്. ഏകാധിപത്യപരമായ നയങ്ങളും മറ്റ് രാജ്യങ്ങളെ ഭീഷണിപ്പെടുത്തി കൂടെ നിർത്താനുള്ള തന്ത്രങ്ങളും ഫലിക്കാതെ പോകുന്നത് ലോകം ശ്രദ്ധിച്ചു തുടങ്ങി. ട്രംപ് കരുതിയതൊക്കെ വെള്ളത്തിൽ വരച്ച വര പോലെയായി. ഒരു രാജ്യത്തിൻ്റെയും വികാരങ്ങൾക്ക് സ്വന്തം വില കൽപ്പിക്കാതെ സ്വന്തം താല്പര്യങ്ങൾ മാത്രം സംരക്ഷിക്കാൻ ശ്രമിച്ച അമേരിക്കയ്ക്ക് റഷ്യയും ഇന്ത്യയും കൂടുതൽ അടുക്കുന്നതിലൂടെ കനത്ത തിരിച്ചടിയാണ് ലഭിക്കാൻ പോകുന്നത്. ഇനി ഒരു പഴയ ലോകക്രമം ഇല്ല എന്ന് തന്നെയാണ് ഈ സംഭവം അടിവരയിട്ട് പറയുന്നത്. റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള സഹകരണം സിവിൽ ഏവിയേഷനിൽ മാത്രം ഒതുങ്ങുന്നതല്ല. ഇരു രാജ്യങ്ങളും സൈനിക വിമാനങ്ങളിലെ സഹകരണത്തിനായി ചർച്ചകൾ നടത്തുന്നുണ്ട്. സുഖോയ് Su-57 യുദ്ധവിമാനം ഇന്ത്യയിൽ സംയുക്തമായി നിർമ്മിക്കുന്നതിനുള്ള സാധ്യതകൾ റഷ്യ പരിശോധിച്ചു വരികയാണെന്ന് നേരത്തെ ANI report ചെയ്യുന്നുണ്ട്.
ഇന്ത്യക്ക് കുറഞ്ഞത് 2 സ്ക്വാഡ്രൺ യുദ്ധവിമാനങ്ങൾ ആവശ്യമുണ്ട്. അതിൽ പ്രധാന സ്ഥാനാർത്ഥികൾ സുഖോയ് U-57ഉം അമേരിക്കൻ നിർമ്മിത F-35ഉമാണ്. ഈ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ മാസം ബ്ലൂംബർഗ് പുറത്തുവിട്ട ഒരു റിപ്പോർട്ട് ശ്രദ്ധേയമാണ്. ഫെബ്രുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വൈറ്റ് ഹൗസ് സന്ദർശന വേളയിൽ പ്രസിഡന്റ് ട്രംപ് F-35 യുദ്ധവിമാനങ്ങൾ വാഗ്ദാനം ചെയ്തപ്പോൾ ഇന്ത്യ ഈ വിഷയത്തിൽ താൽപ്പര്യമില്ല എന്ന് പറഞ്ഞതായാണ് റിപ്പോർട്ട്. സംയുക്ത രൂപകൽപ്പനയിലും നിർമ്മാണത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച ഒരു പങ്കാളിത്തമാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇത് പൂർണ്ണമായി അമേരിക്കയെ ഒഴിവാക്കിയുള്ള ഇന്ത്യയുടെ തന്ത്രപരമായ ഒരു നീക്കമായിട്ടാണ് വിലയിരുത്തുന്നത്. അതായത് അമേരിക്ക ഇന്ത്യക്കൊരു താരിഫ് വർധന നടത്തുമ്പോൾ ഇന്ത്യ അതേ നാണയത്തിൽ തന്നെ അമേരിക്കയ്ക്കൊരു തിരിച്ചടി നൽകുന്നു എന്നതാണ് യാഥാർത്ഥ്യം. News desk Tatwamayi TV.